മക്കളെ, ഉമ്മാനൊന്ന് പുറത്തൊക്കെ ഇറക്കുവോ?
പ്രകാശേട്ടാ.
ഉമ്മ എന്തിനപ്പ കരയണേ?
ഉമ്മഞ്ഞി എത്ര കാലച്ചിട്ടങ്ങനെ.
എന്താണ് ഉമ്മ?
ഉമ്മ അങ്ങനെ ഒരു കരച്ചിലൊക്കെ, ഇന്ന് ഭയങ്കര സുന്ദരിയായിട്ടുണ്ടല്ലോ.
ഉമ്മ, ഞങ്ങൾ ഇറങ്ങാണേ.
താത്ത, മരുന്നകത്ത് വെച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് കൊടുക്കണേ.
മാളെ, ഉമ്മാക്കൊന്ന് കിടക്കായിരുന്നു.
അപ്പൊ അത് അവരോട് പറയായിരുന്നില്ലേ? എന്തായിരുന്നു അവര് വന്നപ്പോ കരച്ചില്?
നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു ഉമ്മേനെ കാണാൻ പോയില്ലേ? അവരുടെ മുഖം മനസ്സൊന്നും അങ്ങോട്ട് പോകണില്ല. ഇനി എന്നപ്പോ നമ്മൾ അവരെ കാണാൻ പോകേണ്ട ദിവസം?
ഡേറ്റ് വരുന്നത് നാളെയാണ്.
ഹലോ. അയ്യോ, എപ്പോ?
എന്താ പ്രകാശേട്ടാ?
നമ്മളിപ്പോ പറഞ്ഞില്ലേ, ആ ഉമ്മ മരണപ്പെട്ടു അത്രേ.
അയ്യോ, കഷ്ടായി പോയി.
സുധിയേട്ടാ, ആ പെരുങ്കോട്ടത്തെ ഉമ്മ മരിച്ചു അത്രേ. നിങ്ങളങ്ങോട്ട് വരില്ലേ?
والقرآن الحكيم إنك لمن المرسلين.
നിങ്ങളവിടേക്ക് ഉസ്താദെ, ഈ അന്യപുരുഷന്മാര് മയ്യത്ത് കയറി കാണുന്നത് നമ്മളതിൽ പറഞ്ഞിട്ടില്ലല്ലോ.
പ്രകാശേ, അവർക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ട് വെച്ചാൽ നമുക്കത് മാറിക്കാം.
ഉസ്താദേ, ഞാനേ ഗൾഫ് കിടന്ന് കഷ്ടപ്പെടുന്ന സമയത്തേ എന്റെ ഉമ്മാനെ നോക്കിയെന്ന് വരാ. ജീവിച്ചിരിക്കുമ്പോ എന്റെ ഉമ്മാനെ അവർക്ക് നോക്കാച്ചെങ്കിൽ മരിച്ചെടുക്കുമ്പോ അവർ കണ്ടെന്താ കുഴപ്പം?
അതിപ്പോ നമ്മളെ സമുദായത്തിൽ അങ്ങനെ പതിവില്ലല്ലോ.
അതന്നെ, നമ്മളങ്ങനില്ല.
അൻവറെ, ഇജ്ജെന്റെ കുത്തിത്തിരിപ്പ് നിർത്ത്. എവിടെ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല.
അതെന്താ ഉസ്താദ് അങ്ങനെ ഒരു വർത്താനം?
വേറെ ആര് വന്ന് കാണുന്നേക്കാളും എന്റെ ഉമ്മാക്ക് സന്തോഷം ഇവര് വന്ന് കാണുമ്പോഴാ.
അൻവറെ, ഓരോ മതത്തിലുണ്ട് അതിൻ്റെ നിയമങ്ങളും ഓരോ ആചാരങ്ങളും. ഇവിടെ ഇപ്പോ ഇവ ഇല്ലാത്ത സമയത്ത് ഇവന്റെ ഉമ്മാനെ ഏറ്റവും കൂടുതൽ നോക്കിയിരിക്കണ ഇവരാ. ചില സമയത്ത് നമ്മൾ നമ്മളെ പതിവുകളൊക്കെ കൊണ്ട് തെറ്റിക്കേണ്ടി വരും. കൊറേ പ്രളയം കൊറോണ ഒക്കെ നമ്മൾ കണ്ടതല്ലേ അൻവറെ.
ചേട്ടാ, ഇതാ.
എന്താ അത്?
ഇത് ഉമ്മാടെ ആഭരണങ്ങളാ. ഉമ്മാടെ വസിയത്ത് പ്രകാരം ഞങ്ങൾ മക്കൾക്കല്ല, ഇത് നിങ്ങൾക്ക് തരാനാ പറഞ്ഞിട്ടുള്ളത്. എൻ്റെ ഉമ്മാടെ പോലെ ഒരുപാട് ഉമ്മമാര് നാട്ടിലുണ്ട്. അവർക്കൊക്കെ നിങ്ങൾ ആശ്രയമാവണം.